നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ച് പാലാ ബ്രില്യൻറ് സ്റ്റഡി സെന്റർ. ദേശീയതലത്തിൽ മുൻനിര റാങ്ക് നേടിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള വിജയികൾക്ക് സ്വർണ്ണ മെഡലുകളും സ്കോളർഷിപ്പുകളും സമ്മാനിച്ചു.
അങ്കമാലിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ രണ്ടായിരത്തി ഇരുന്നൂറിലധികം കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ പരമോന്നതമായ ആദരവ് ലഭിക്കേണ്ട ഒരു സംഘത്തിന് മുന്നിലാണ് ഞാൻ മേടയിൽ നിൽക്കുന്നത്. നിങ്ങളാണ് മേടയിൽ എന്ന പൂർണ്ണ ബോധ്യത്തോടെ ബ്രില്യന്റ് എന്ന് പറയുന്ന ബ്രില്യൻസിന്റെ സ്ഥാപനത്തിനെ ഞാൻ വണങ്ങുന്നു ആദ്യം തന്നെ.
സംസ്ഥാനത്ത് ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും ഗോൾഡ് മെഡലുമാണ് സമ്മാനമായി നൽകിയത്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, എട്ട്, ഒൻപത്, പത്ത് റാങ്കുകൾ നേടിയ വിദ്യാർത്ഥികൾക്ക് അഞ്ച് ലക്ഷം മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. മന്ത്രി M B Rajesh, Benny Behanan M P, Roji M John M L A, police ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Twenty four Kochi.